NSS എന്ന് പറയുന്ന സാമുദായിക സംഘടന ആളൊരു ചെറിയ മീനല്ല. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു സംഘടനയാണ്, സംവിധാനമാണ്. ഇന്ന് ചങ്ങനാശ്ശേരിയിലെ മന്നത്ത് പത്മനാഭന്റെ മന്നൻ ജയന്തി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത് NSSന്റെ പ്രിയപ്പെട്ട പുത്രനാണെന്ന് എടുത്തു പറയുകയാണ് NSSന്റെ സുകുമാരൻ നായർ. വളരെ കൃത്യമായൊരു സൂചന NSSന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ആ സൂചന. രമേശ് ചെന്നിത്തല കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്കോ എന്ന് നമുക്ക് ന്യായമായി സംശയിക്കാം. അതിന് കുറെ കാരണങ്ങളുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് പറയാം. രമേശ് ചെന്നിത്തല കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്കോ എന്ന് നമുക്ക് ന്യായമായി സംശയിക്കാം. അതിന് കുറെ കാരണങ്ങളുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് പറയാം. രമേശ് ചെന്നിത്തല VD സതീശന് മേലെ രാഷ്ട്രീയപരമായി കേരളത്തിലെ എല്ലാ ജാതി നേതാക്കളും പ്രധാനപ്പെട്ട പരിപാടികളിലും ക്ഷണിക്കപ്പെട്ട നേതാവായി, അതിഥിയായി ഇപ്പോൾ TV-കളിൽ വലിയ വാർത്താ പ്രാധാന്യമുള്ള മുഖമായി മാറുകയും ചെയ്യുന്നത് കൃത്യമായ ഒരു ഉത്തരം തന്നെയാണ്, രാഷ്ട്രീയമാണ്. അതാണ് VD സതീശന് മേലെ രമേശ് ചെന്നിത്തല ഭാവിയിൽ ചിലപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി വരെ ആവാൻ സാധ്യതയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, VD സതീശന്റെ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പുതിയ വഖഫ് ഭൂമി വിവാദം നടക്കുന്നത്. അതായത് നമ്മുടെ ചെറായി ഭാഗത്തൊക്കെ പിറവം, മുനമ്പം ഭാഗം കേന്ദ്രീകരിച്ചിട്ടുള്ള ഇവിടെ VD സതീശനും അപ്പുറത്തോട്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് അവിടെയുള്ള സമുദായ നേതാക്കളുമായി സംസാരിച്ച് സമവായം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ സമുദായ നേതാക്കളുമായും വളരെ പ്രധാനപ്പെട്ട ആൾക്കാരുമായി സംസാരിച്ച് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി അവിടെയുള്ള ആളുകളെല്ലാവരും പ്രധാനമായി നോക്കിക്കാണുന്നത് രമേശ് ചെന്നിത്തലയാണ്. ആ അർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയുടെ ഇടപെടലുകൾ മുനമ്പം വിഷയത്തിലും അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് തൃക്കുന്നപ്പുഴ, അതുപോലെ കടൽക്ഷോഭ രൂക്ഷമായ തൃക്കുന്നപ്പുഴ മേഖലകളിൽ അവിടുത്തെ MLA കൂടിയായ രമേശ് ചെന്നിത്തല എത്തുകയും അവിടെയുള്ള ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കുകയും വളരെ ജനകീയമായി അദ്ദേഹം ജനങ്ങളുമായി ഇടപഴകുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ സമുദായ സംഘടനകൾക്ക്, UDFിലുള്ള മുസ്ലിം ലീഗിനെ പോലെയുള്ള UDFിലെ രണ്ടാമനായ രാഷ്ട്രീയ പാർട്ടിക്കും അതുപോലെ NSSനെ പോലെയുള്ള മറ്റ് സംഘടനകൾക്കും ക്രിസ്ത്യൻ സഭകൾക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട വേണ്ടപ്പെട്ട ഒരു നേതാവായിട്ട് രമേശ് ചെന്നിത്തല ഇപ്പോൾ മാറിയിട്ടുണ്ട്. ആ രമേശ് ചെന്നിത്തല വളരെ സൗമ്യനായിക്കൊണ്ട് കാര്യങ്ങൾ ആളുകളെ കേൾക്കുകയും വളരെ കൃത്യമായ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് നിലപാടുകൾ പറയുകയും ചെയ്യുന്ന രമേശ് ചെന്നിത്തല. അതുകൊണ്ട് തന്നെയാണ് ആ ചെന്നിത്തല ഭാവിയിൽ 2026 കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തി ചൂണ്ടിക്കാണിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ VD സതീശന് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞ് VD Satheesan അപ്പുറത്ത് നിൽക്കുകയും എന്നാൽ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവായി ഒരു മുഖ്യമന്ത്രി പദത്തിലേക്ക് വരെ എത്താനുള്ള സാധ്യതയിൽ രമേശ് ചെന്നിത്തല അവിടെ നിൽക്കുകയും ചെയ്യുമ്പോൾ ഒരു ഇരട്ട എഞ്ചിൻ സംവിധാനമായി UDF ഇതുപോലെ പരിശ്രമിക്കുമ്പോൾ തന്നെയായിരിക്കും വളരെ മികച്ചൊരു വിജയം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. കേരളത്തിലെ പൊതുവെ രാഷ്ട്രീയത്തിൽ ഒരേ ഇങ്ങനെ മാറി മാറിയാണ് അത് മുന്നണികൾ അധികാരം പങ്കിടുന്നത്. ഒരു തവണ UDF ആണെങ്കിൽ പിന്നെ LDF ആയിരിക്കും, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതിലൊരു അപവാദമായിട്ട് സംഭവിച്ചതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ പിണറായിയുടെ രണ്ട് തവണത്തെ തുടർ ഭരണം. ജനങ്ങൾ പിണറായി വിജയനെ രണ്ടാമത്തെ ഭരണത്തോടുകൂടി വളരെ അസന്തുഷ്ടരാണ്. പല മേഖലകളും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കഴിയാം, ഞാനതിന് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഏറെക്കുറെ രാഷ്ട്രീയ നിരീക്ഷകർ ഒറ്റ വാക്കിൽ പറയുന്നത് UDF അടുത്ത തവണ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. അങ്ങനെയുള്ള UDFന്റെ അടുത്ത തവണത്തെ അധികാരത്തിൽ UDFന്റെ ഇതുവരെയുള്ള പാറ്റേൺ പ്രകാരമുള്ള ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയാവുക എന്നതിനപ്പുറത്തോട്ട് രമേശ് ചെന്നിത്തല തന്നെയായിരിക്കും കേരളത്തിന്റെ അടുത്ത ഭാവി മുഖ്യമന്ത്രി എന്നത് വളരെ കൃത്യമായി ഇപ്പോൾ നടക്കുന്ന കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവവികാസങ്ങളും സൂചന നൽകുന്നുണ്ട്. UDFിലെ അണികളും ആ അർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയെ ഈ അർത്ഥത്തിൽ കാണുന്നതിൽ വളരെ സന്തോഷവാന്മാരാണ്. VD സതീശനാണെങ്കിൽ വലിയ അതൃപ്തിയൊന്നും ഇതുവരെ ഈ വിഷയത്തിൽ വെച്ച് പുലർത്തുന്നതും കണ്ടില്ല. കേരളത്തിലുള്ള രാഷ്ട്രീയ സാമുദായിക മത സംഘടനകളെല്ലാവരും ഒരുപോലെ രമേശ് ചെന്നിത്തലയെ ഉയർത്തിക്കൊണ്ടുവരുന്നത് വളരെ കൃത്യമായ ആ സൂചന തന്നെയാണ് നമുക്ക് നൽകുന്നത്. 2026-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി നമുക്ക് രമേശ് ചെന്നിത്തലയെ മിക്കവാറും കാണാൻ.